നമസ്കാരം എന്താ വിടെ ഈ പട്ടാളം പുതുതായിട്ട് താമസിക്കാൻ വന്നവരാ ഓ സാഹിത്യകാരം ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ് നിങ്ങളുടെ സർവ്വകൃതികളും ഞാൻ വായിച്ചു അവസാന എഴുതിയ പുസ്തകം ഏതാണ് ഈ അവസാനം എഴുതിയത് എഴുതാനാണല്ലോ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കോളനിക്കാരെ അതെ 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 അല്ല ചെറിയൊരു സഹായം ചെയ്യണം എന്താ വേണ്ടെന്ന് പറഞ്ഞോളൂ പറഞ്ഞോളൂ ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന സ്ഥലത്ത് പറ്റിയ ഒരു അന്തരീക്ഷമല്ല സമാധാനം വേണം അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും താമസിക്കാൻ ചെറിയൊരു സൗകര്യം ചെയ്ത് കിട്ടിയാൽ എന്റെ കൂടെ താമസിച്ചൂടെ എന്താ ഒരു ബുദ്ധിമുട്ടില്ല ഇടയ്ക്കിടയ്ക്ക് കൈ കൊടുക്കൽ മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ കൊറേ കാലം കൂടിയിട്ടാ രണ്ട് മനുഷ്യരെ മുമ്പിൽ വരണത് അതിന്റെ ഒരു സന്തോഷ ഇവിടെ മൃഗങ്ങളല്ലേ ഇരുകാലി മൃഗങ്ങൾ മനുഷ്യരായി യുവമാർ ഇങ്ങനെ ചെയ്യുവോ ആ മൂസാ ചേട്ടന്റെ സ്ഥലത്ത് വാടകയും കൊടുക്കാതെ ഒഴിഞ്ഞും കൊടുക്കാതെ അക്രമവും കാണിച്ചു ഇവര് ഇങ്ങനെ കിടക്കുവോ ആ പിന്നൊരു കാര്യമുണ്ട് മൂസാ ചേട്ടൻ യുവന്മാരെ അങ്ങനെ അങ്ങോട്ട് ഒഴിപ്പിക്കാൻ പറ്റില്ല കാരണം ഇവര് വാടകക്കാരാണെന്നോ കയ്യേറ്റക്കാരാണോ എന്നുള്ളതിന്റെ ഒരു രേഖയും സേട്ടുവിന്റെ കയ്യിലില്ല പക്ഷേ ആ രേഖ എന്റെ കയ്യിലുണ്ട് ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ കണ്ടോളൂ ഇതാണ് ആ രേഖ എന്റെ കയ്യിലുള്ള രേഖ ആ പ്രാന്തന്റെ വെട്ടുകൊണ്ട് ചാകാൻ പോയതാ ഏടാ പട്ടി നീ പോടാ പട്ടി അവരെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്നാ പട്ടി അത് ശരി നീയൊക്കെ ഇവിടെ വീട് വീടാന്നിരങ്ക വാടക താമസിക്ക അല്ല അതെ ഞങ്ങള് മാധവമ്മയുടെ വീട്ടിൽ താമസിക്കുകയാണെങ്കില് ഞങ്ങളെ കൊന്നുകളയുന്ന വട്ടപ്പള്ളി പറഞ്ഞിരിക്കുന്നത് അവൻ പറയുന്ന ഒഴിയാൻ പോവാ നിങ്ങൾ അവിടെ താമസിച്ചാൽ മതി അല്ല ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി ഞങ്ങള് കാരണം നിങ്ങൾ തമ്മിൽ വഴക്കിട്ടുണ്ടോ ഞങ്ങള് മാറിക്കോളാ മാറിക്കോളാന്നു ഇനി എങ്ങാനും നിങ്ങൾ അവിടെ നിന്ന് മാറിയാ കൊല്ലുന്നത് ഞാനായിരിക്കും അയ്യോ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് പ്ലീസ് ഞാൻ പറയാ നമുക്കത് സമാധാനായിട്ട് പറഞ്ഞിട്ട് സമാധാനം ഇതെന്തൊരു പാടായി ഇനി ഇവിടെ വെട്ടു ഇവിടെ ഇറങ്ങിയ ഇരുമ്പ് വെട്ടു ഇനി ആരുടെ കൈ കൊണ്ട് മരിക്കണമെന്ന് തീരുമാനിച്ചോ അതെ മതി കൈ കൊണ്ട് മരിക്കണോ കാല് കൊണ്ട് മരിക്കണോ ഞാൻ തീരുമാനിച്ചോളാം മനസ്സിലായില്ലേ താല് അതിൽ ഇടപെണ്ട കാര്യം സാമിക്ക് നോക്കി നടന്നൂടെ ഇവിടെ മഷ്യാൻ വഴി നടക്കാൻ നടത്താല്ലോ കയറുണ്ട് കെട്ടുന്നത് അയച്ചു വിടണോ

അതെ പശുവിനെ കെട്ടേണ്ട തോൽത്തില്ല അല്ലാതെ മനുഷ്യൻ വഴി നടത്തല്ല പറയണ്ട വേഗം തീ പശുവിനെ പിടിച്ചോണ്ട് വരാൻ എനിക്ക് പാലു കൊടുക്കാനുള്ളതാ അതെന്താ പശുവിന് പോയിന്റെ പശുവിനെ പിടിച്ചോണ്ട് വരാൻ എടി ഇങ്ങോട്ട് വാടി അറങ്ങിവാടി വരുമ്പോട്ടോടെ ഇങ്ങനാണോ പശുവിനെ വളർത്തണത് നിന്റെ ഒടുക്കുന്ന പശു ഏതോ പണി നോക്കിയേ എന്റെ കൊച്ചിന്റെ പുതിയ ചുരിദാറാ പുതിയ ചുരിദാർ ഈ കോലത്തിൽ മര്യാദക്ക് വേറെ ചുരിദാർ വാങ്ങി തന്നോ ഇല്ലെങ്കിൽ എന്ത് സ്വഭാവം നടക്കാറിനുകൂടാ അത് എന്നോടല്ല ദേ ഇവരോട് ചോയ്ക്ക് ഇവരാ പശുവിനെ അഴിച്ചുവിട്ടത് ആ അത് ശരി ഇപ്പൊ ഞങ്ങളുടെ അതെ പശുവിന് വല്ലപ്പോഴും ഒക്കെ തീറ്റ കൊടുക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ചുരിദാറൊക്കെ തിന്നെന്ന് വരും അതാം ഞാൻ തീറ്റ തീറ്റെടുത്തോണ്ട് കെട്ടിയെടുത്തല്ലേ നിങ്ങൾ അഴിച്ചുവിട്ടത് വേഗം അവർക്ക് പുതിയ ചുരിദാർ കൊടുത്തോ അല്ലെങ്കിൽ എന്തിനാ പുതിയത് ഇത് തന്നെ ഒന്ന് റിപ്പയർ റിപ്പയർ പോരെ ഇതിനിപ്പ എന്താ ഒരു കുഴപ്പം മോള് നോക്കിയേ എന്റെ പറപ്പേ മൂട്ടിന് സ്വല്പം തുണി പോയിണ്ടെന്നല്ലേ ഉള്ളൂ അതിനിത് തനിച്ചല്ലല്ലോ ഇടണത് അടിയിൽ വേറെ സാധനങ്ങൾ കിട്ടട്ടല്ലേ ഇടണത് പിന്നെ എന്ത് കാണാനാ ഇങ്ങോട്ട് മാറിയിടുന്നവനോടൊന്നും പറഞ്ഞു തന്നാ പറ്റത്തില്ല മാറടെ വേണ്ട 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 ഇങ്ങനെയൊക്കെ സംഭവിച്ച ഖേദമുണ്ട് ചേട്ടൻ ഇപ്പൊ എന്താ വേണ്ടത് ഒരു പുതിയ ചുരിദാർ ചേട്ടൻ ഒരു പുതിയ ചുരിദാർ ഞാൻ മേടിച്ച് വരും അതെ മൾക്ക് തന്നെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു പുതിയ ചുരിദാർ ഞാൻ വാങ്ങിച്ചിരിക്കും ചേട്ടൻ എന്താ വിശ്വാസം ഇല്ലേ ഇങ്ങോട്ടാണോ ഇത് കൊണ്ട് പോയെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു പുതിയ ചുരിദാർ ഞാൻ വാങ്ങിച്ചിരിക്കും അതാണ് അതാണ് ഇന്ന് തന്നെ വാങ്ങിച്ചു പിന്നെ നീ ഒന്നൂടെ അപ്പോഴേ അങ്ങനെ കൊണ്ട് പോയാലോ പോയാലെന്താ എന്റെ പശുവിന്റെ കാര്യത്തിന് കൂടി ഒരു തീരുമാനം ഉണ്ട് തിരിച്ചു വന്നോളൂ അത് പോയി വേറെ ചുരിദാറും സാരിയൊക്കെ കടിക്കുന്നതിന് മുമ്പ് ചെന്ന് പിടിച്ചോണ്ട് വന്നോ അല്ലെങ്കിൽ നേരത്തെ കരഞ്ഞു കാണിച്ച പോലെ ശരിക്കും തരേണ്ടി വരും പശുവിനെ സാമി ഉടനെ ദേ പിടിച്ചോണ്ട് ഓ അതെ പശുവിനെ എനിക്ക് വലിയ പരിചയമില്ല വല്ല പന്നി പോത്താണെങ്കിൽ ഒരു കൈ നോക്കാം താനതിലെ വാ ഞാൻ ഞാനിതിലെ വരാം നാം ഇതിലെ പോ ഞാൻ ഇതിലെ വരാ താൻ എന്തെങ്കിലും ചെയ്യും ये तो हमें पूछो आप सामने साथ मर जाते अगर एरिया की दूरी कितनी है आप

കാത്തിരക്ഷിക്കണേ ജീവൻ ുംറിഞ്ഞോ വട്ടപ്പള്ളിക്ക് ബോധം തെളിഞ്ഞു ബോധം തെളിഞ്ഞപ്പം വട്ടപ്പള്ളി സത്യം പറഞ്ഞു വെറുതെ വീണതല്ല മനപൂർവ്വം ഉരുട്ടിട്ട് കൊല്ലാശ്രമിച്ചതാണെന്ന് ആശുപത്രിയിൽ നേരെ ഇങ്ങോട്ടാണ് വരിക താകരം വിട്ടാൽ അപ്പൊ വട്ടപ്പള്ളി കണ്ടല്ലേ പിന്നെ വീണ വഴിക്ക് വട്ടപ്പള്ളി ഒന്ന് തിരിഞ്ഞു നോക്കി അപ്പൊ നിൽക്കണ് ഇരുമ്പ് ജോണേ ഇരുമ്പ് ജോൺ അവനാ വട്ടപ്പള്ളിയെ തട്ടിയെടുത്തത് അവനത് ചെയ്യും സ്വാമി കാലത്തെ അവന്മാര് തമ്മിലുള്ള വഴക്ക് കണ്ടപ്പോ എനിക്ക് തോന്നിയതാ മൂളീന്ന് അവനെ താഴെ ഉരുട്ടിട്ട് കൊല്ലൂന്ന് സ്വാമിക്ക് തോന്നിയില്ലേ എന്തായാലും കുറച്ച് ആരെങ്കിലും ആ ശൈതനാസ്പത്രി കിടക്കും അതുവരെങ്കിലും മനുഷ്യൻ സമാധാനമായിട്ട് കഴിയാലോ

ആദ്യം ആദ്യായിട്ട് എന്റെ കൈ കൊണ്ട് ഞാനൊരു വസ്ത്രം മേടിച്ചു കൊടുത്തത് ഈ ഈ കോളനിയിൽ ഏതൊരു വൃത്തികെട്ട പെണ്ണിനായി പോലില്ല എന്താ എന്താ ഇത് എന്താ പെണ്ണാ നീ ഇത് പിന്നെ സാമി കൊടുത്തു ഞാനോ നിനക്കോ അയല്ലത് അയ്യേ ഇവിടെ വെച്ചാണോ ഊരുന്നത് താനെങ്ങനെ പോയി ഊരിക്കണേ നാണമില്ലാത്ത ജന്തു ഹായ് അളവെടുത്ത തയ്ച്ചുണ്ടല്ലോ സാമി എപ്പോഴാണ് അളവെടുത്തത് താനീ പെണ്ണാണോ കൊണ്ടു കൊടുത്തത് എന്റെ മോക്ക് സ്വാമി ഇഷ്ടപ്പെട്ടൊരു ഉടുപ്പ് വാങ്ങിച്ചുകൊടുത്താ തിരിച്ചു വാങ്ങിക്കാൻ ഉണ്ണി നീയെങ്ങും തിരിച്ചു കൊടുക്കണ്ടടി അവർക്ക് വേണേ വേറെ വാങ്ങിച്ചു കൊടുക്കട്ടെ ഇതാ ഇപ്പൊ കൂത്തായി പോയത് ഇഷ്ടപ്പെട്ട് മേടിച്ചതെന്നല്ലാന്ന് എനിക്കറിയാം എന്നാലും ഞാൻ ഇതൊരു പ്രതിഫലമായിട്ട് കൂട്ടിക്കോളാം വട്ടപ്പള്ളി ഉരുട്ടിയിട്ടതും കൊല്ലാൻ നോക്കിയതും ഞാൻ ആരോടും പറയാഞ്ഞതിന് എന്താ ഉടുത്ത് തിരിച്ചു വേണം വേണ്ട വേണ്ട എടുത്തോ കെ കെ ജോസഫ് താൻ ഇങ്ങോട്ട് വന്നേ എന്താ സാമി താൻ എന്നെ തെണ്ടിച്ചാണെന്നോളല്ലേ ആ പിന്നെ പറഞ്ഞു കേട്ടില്ലേ ഇനി അവൾ അതും വെച്ചോണ്ട് എന്തൊക്കെ ചെയ്യാൻ എന്റെ ദൈവമേ ഇനി ചുരിദാരം ചോദിച്ചോണ്ട് വേറെത്തി വരുമല്ലോ അവരോട് ഞാൻ എന്ത് സമാധാനം പറ വന്നു അവര് വന്നു താഞ്ചു കഥ ഉറക്കിയോ അവരെ പറഞ്ഞു പറഞ്ഞുകൂടിയോ അവര് തരുന്ന എന്താണെന്ന് വെച്ചാൽ താമിച്ചോ എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല അയ്യേ ഉമ്മ എന്താണോ ഞാൻ തുണിയിലാണോ നിൽക്കണത് അയ്യെന്ന് വയ്ക്ക നീ അവിടെ മാറിക്കടാണ്ട്